തിരൂരിന്റെ സ്വന്തം ശബ്ദമായ jamsheer kainikkara തിരക്കിലാണ്. കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് ആഗതമായതോടെ ജംഷീറിനെ തേടി സ്ഥാനാർത്ഥികൾ എത്തിത്തുടങ്ങി. ജംഷീറിന്റെ സ്വതസിദ്ധമായ ശബ്ദത്തിലും ആലാപന ശൈലിയിലും വ്യത്യസ്ത രീതിയിലുള്ള പാട്ടുകളാണ് സ്ഥാനാർത്ഥികൾക്ക് ആവശ്യം. സ്ഥാനാർത്ഥി എത്തിയാൽ വിവരങ്ങൾ എഴുതിയെടുത്ത് അവർ ആവശ്യപ്പെടുന്ന രീതിയിലും ഈണത്തിലും രണ്ട് മണിക്കൂറിനകം പാട്ടുകൾ തയ്യാറാകും. മലപ്പുറമടക്കം വടക്കൻ കേരളത്തിൽ മാപ്പിളപ്പാട്ടുകൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. തെക്കൻ ജില്ലകളിൽ നിന്നും പാട്ടിന് ആവശ്യക്കാർ എത്താറുണ്ട്. തിരുവനന്തപുരം, കോട്ടയം അടക്കമുള്ള ജില്ലകളിൽ നിന്ന് മുൻപ് സിനിമാ പാരഡികളായിരുന്നു ആവശ്യക്കാരെങ്കിൽ അവിടെയും ഇപ്പോൾ മാപ്പിളപ്പാട്ട് പാരഡികളാണ് കൂടുതലും ചിലവാകുന്നതെന്ന് ജംഷീർ പറയുന്നു.
ഇപ്രാവശ്യം കുഴപ്പമില്ലാത്ത മൂവ്മെൻറ്റാണ്. നല്ല അത്യാവശ്യം പാട്ടുകളുണ്ട്. എല്ലാ പാർട്ടിക്കാരെ പാട്ടുകളും നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെക്കുറിച്ച് ഫുള്ള് എഴുതി കഴിഞ്ഞാൽ അപ്പം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ പാടി മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ ഒരു പാട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ എലക്ഷൻ പാട്ട് അങ്ങനെയാണല്ലോ. അതായത് ചില എപ്പോഴും ആളുകൾ എന്നെ സംബന്ധിച്ച് ഞാൻ വന്നപ്പോൾ ഞാൻ ഓരോ ഇപ്പോൾ നമ്മൾ തെക്കൻ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുമ്പോൾ എന്താണ് ആദ്യമൊക്കെ പണ്ടൊക്കെ കൂടുതൽ സിനിമാ ഗാനങ്ങളിൽ പാരഡിയാണ് കൂടുതലുണ്ടായിരുന്നത്. ഇപ്പോൾ തെക്കൻ ഭാഗങ്ങൾ തിരുവനന്തപുരം ജില്ല, അതുപോലെ കോട്ടയം ജില്ല, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഞങ്ങൾക്ക് മാപ്പിളപ്പാട്ടിൽ മാത്രം മതി എന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്. പിന്നെ ചിലർ എന്താണ് നല്ല എപ്പോഴും നല്ല അടിപൊളി പാട്ടുകൾ ചെയ്യുന്നവർ, ചിലർ നല്ല സ്ലോ ഗാനമായിട്ട് ശോകമൂകമായിട്ട് ഇപ്പോൾ ഇങ്ങനെ തീരെ ഇങ്ങനെ ഉള്ളതുണ്ട്. ചിലപ്പോൾ തന്തറ തര തന്തറ തര ഇങ്ങനെ അങ്ങനത്തെ പാട്ടുകളൊക്കെ പാടുന്ന ആളുകളുണ്ട്. അപ്പോൾ പല ഐറ്റംസിലും വരുന്നുണ്ട്.
എതിർ സ്ഥാനാർത്ഥികളെ കളിയാക്കിയുള്ള ആക്ഷേപഹാസ്യ ഗാനങ്ങൾക്കും ആവശ്യക്കാരുണ്ട്. ഇത്തരം പാട്ടുകളിൽ പാടുന്നവർക്കാണ് കമന്റ് കൂടുതൽ കിട്ടുന്നതെന്ന് ജംഷീർ പറയുന്നു. ഇന്ന് പാർട്ടിയെന്നോ മുന്നണിയെന്നോ നോക്കാതെ എല്ലാവർക്കും വേണ്ടി ജംഷീർ പാട്ടൊരുക്കുന്നുണ്ട്. കലയിൽ രാഷ്ട്രീയമില്ലെന്നാണ് ജംഷീർ പറയുന്നത്. പെൺശബ്ദത്തിൽ പാട്ട് വേണ്ടവർക്ക് അതിനായുള്ള ഗായികമാരും ജംഷീറിന്റെ സ്റ്റുഡിയോയിലുണ്ട്. കാരത്തൂർ കൈനക്കരയിൽ വീടിനടുത്ത് തന്നെയുള്ള സ്റ്റുഡിയോയിൽ പ്രോഗ്രാമില്ലാത്ത സമയങ്ങളിലെല്ലാം ജംഷീർ ഉണ്ടാകാറുണ്ട്. Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.